തനിക്കെതിരെ ഉയർന്ന സൈബർ ആക്രമണത്തിൽ ശക്തമായ പ്രതികരണങ്ങളുമായി സി പി എം നേതാവ് gsudhakaran. ആരോപണങ്ങൾക്ക് പിന്നിൽ ചില സി പി എം നേതാക്കളാണെന്നും alappuzha യിൽ അരങ്ങേറുന്നത് പൊളിറ്റിക്കൽ ഗ്യാങ്ങറിസമാണെന്നും ആരോപണം. തനിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തിൽ സി പി എം നേതൃത്വം ഇടപെടണമെന്നും സുധാകരൻ. alappuzha യിലെ സി പി എം നേതൃത്വത്തിൽ ആഭ്യന്തര സംഘർഷം ശക്തമാകുന്നു. alappuzha യിലെ സി പി എം നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി മുതിർന്ന സി പി എം നേതാവ് gsudhakaran. alappuzha യിൽ പൊളിറ്റിക്കൽ ഗ്യാങ്ങറിസമാണെന്നും അമ്പലപ്പുഴയിലെ ഒരു നേതാവാണ് ഇതിന് പുറകിലെന്നും ഇരുപത്തഞ്ച് പേരടങ്ങുന്ന ഒരു സംഘത്തെ ഉപയോഗിച്ച് വ്യാജ വാർത്തകളും സൈബർ ആക്രമണങ്ങളുമാണ് ഇവർ നടത്തുന്നതെന്നാണ് gsudhakaran തുറന്നടിച്ചത്. ജില്ലാ നേതൃത്വം ഇതിന് സമാധാനം പറയണം, പരിശോധിച്ച് നടപടിയെടുക്കണം. കൊള്ളക്കാരിൽ നിന്ന് മാത്രമേ ഇത്തരം പെരുമാറ്റം കണ്ടിട്ടുള്ളൂ. പാർട്ടിയുടെ ജനസ്വാധീനം ഇല്ലാതാക്കാനുള്ള പൊളിറ്റിക്കൽ ക്രിമിനലിസമാണിത്. പാർട്ടിയെ സ്നേഹിക്കുന്ന നേതാക്കന്മാർ ഇത് അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. alappuzha യിൽ നടന്ന കെ പി സി സിയുടെ സാംസ്കാരിക പരിപാടിയിൽ പങ്കെടുത്തതിന് പിന്നാലെയാണ് ജി സുധാകരനെതിരെ വീണ്ടും സൈബർ ആക്രമണമുണ്ടായത്. സുധാകരന്റെ കുടുംബത്തെ അടക്കം അധിക്ഷേപിച്ചാണ് ഫേസ്ബുക്ക് പോസ്റ്റുകൾ വന്നത്. രക്തസാക്ഷിയുടെ സഹോദരനല്ലായിരുന്നുവെങ്കിൽ മറ്റൊരു പേര് വിളിച്ചേനെ എന്നായിരുന്നു അധിക്ഷേപം. സുധാകരനെതിരെ ഫേസ്ബുക്കിൽ തെറിവിളിയുമുണ്ടായി. അനീഷ് പി എസ് എന്ന പ്രൊഫൈലിൽ നിന്ന് സുധാകരനെതിരെ കുറിപ്പ് പങ്കുവച്ചിരുന്നു. ജി സുധാകരനെതിരെ ഫേസ്ബുക്കിൽ ഉയർത്തിയിട്ടുള്ള അധിക്ഷേപങ്ങൾ ഈ വിധത്തിലാണ്. സഖാവിന് പകരം സാർ പദവി ആഗ്രഹിച്ച് സ്വയം അലങ്കരിച്ച വെറും വലതുപക്ഷ ചിന്താഗതിക്കാരൻ മാത്രമാണ് താൻ. സാർ പറയും പോലെ നിൽക്കാത്ത വനിതാ സഖാവിന്റെ മണ്ഡലത്തിൽ എൻ എച്ചിലടക്കം കുത്തിത്തിരിപ്പ് നടത്തി അവരെ തോൽപ്പിക്കാൻ കഷ്ടപ്പെട്ട് തോറ്റവനാണ് താൻ. സ്വന്തം മണ്ഡലത്തിൽ തനിക്ക് പകരം സ്ഥാനാർത്ഥിയെ നിർത്തിയപ്പോൾ താൻ വെറും സ്ഥാനാർത്ഥിയാകാൻ മതം കൂട്ടിക്കെട്ടിയവനാണ്. ഇന്ന് താൻ വെറും പാർട്ടി അംഗമാണ്. ഈ മേലെഴുതിയത് എല്ലാം കേട്ടറിവാണ്. പക്ഷേ തന്റെ ഈ അടുത്ത കാലത്തെ ചൊരുക്കിന്റെ കാരണം അന്വേഷിച്ച് പാഴൂർ പടിപ്പുരയിലേക്കൊന്നും പോകണ്ട. താനെന്ന വലതുപക്ഷക്കാരന്റെ തീർത്താൽ തീരാത്ത കറയാണ് സഖാവ് ഓമനക്കുട്ടനെ അപമാനിച്ചതും പിന്നീട് തന്റെ അവിഞ്ഞ നാടകവും. സോ സുധാകരൻ സാർ, തൽക്കാലം ചിലക്കരുത്. താൻ വലതുപക്ഷത്തിന്റെ വെറും കീലേരി വാസുവാണ്. ഈ വിധത്തിൽ അത്യന്തം രൂക്ഷഭാഷയിലാണ് സുധാകരനെതിരെ സൈബർ ആക്രമണം നടത്തിയിരിക്കുന്നത്. കോൺഗ്രസ് വേദിയിലായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പറയാനുള്ളത് പറയുമെന്നും അതിന്റെ പേരിൽ ഭീഷണിപ്പെടുത്തി വേട്ടയാടാൻ ശ്രമിച്ചാൽ പേടിക്കില്ലെന്നും തുറന്നടിച്ചുകൊണ്ടാണ് gsudhakaran രംഗത്തെത്തിയിരിക്കുന്നത്. alappuzha യിലെ സി പി എം നേതൃത്വത്തിലെ ചിലരുമായി നല്ല ബന്ധമല്ല ഏറെക്കാലമായി ജി സുധാകരനുള്ളത്. ഒളിവിലും തെളിവിലും നടന്ന വേട്ടയാടലുകളുടെ ഭാഗമായി ജി സുധാകരനെ സി പി എം രാഷ്ട്രീയത്തിൽ ഒതുക്കാനും ചിലർ ശ്രമം നടത്തിയിരുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്ന ഈ സൈബർ ആക്രമണം. ഇതിനെതിരെ പൊട്ടിത്തെറിച്ച് gsudhakaran രംഗത്ത് വന്നതോടെ ഏതു വിധേനയും അദ്ദേഹത്തെ സമാശ്വസിപ്പിക്കാനും പാർട്ടിയിൽ ഉറപ്പിച്ചു നിർത്താനുമുള്ള നീക്കങ്ങളിലാണ് സി പി എം സംസ്ഥാന നേതൃത്വം ഇപ്പോൾ.